Hello friends, super കൺമണിയുടെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ തന്നെ മണിയനെ എല്ലാവരും കൂടി പൊക്കാട്ടോ ചെയ്യുന്നത്. അതോടുകൂടി തന്നെ മണിയനെ എന്നൊരു തീരുമാനമായിരിക്കുകയാണ്. അങ്ങനെ കൺമണിയുടെ അടുത്തേക്ക് തന്നെ കൊണ്ടുപോകാട്ടോ. ആ സമയത്ത് കരീം സാഹിബ് പറയുന്നുണ്ട്, ഞാൻ ചെയ്യാനുള്ളതൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ, എനിക്കിപ്പോൾ ഇത് ആദ്യമായിട്ടുള്ള അനുഭവമാണെന്നൊക്കെ പറയുന്നുണ്ട്. ശരി, കൺമണിയുടെ അടുത്തേക്ക് തന്നെ കൊണ്ടുപോവാം. ആ താലിയുമായിട്ട് കൊണ്ട് ചെല്ലുന്നുണ്ട്. അതിനുശേഷം തന്നെ വീണ്ടും ബലരാമനെയും മീരയെയാണ് കാണിക്കുന്നത് കേട്ടോ. മീര അവിടെ ഇരുന്ന് സംസാരിക്കുന്ന സമയത്ത് തന്നെ ബലരാമൻ എഴുന്നേൽക്കുന്നുണ്ട്. നിങ്ങൾ പതുക്കെ എഴുന്നേൽക്കണം, സ്റ്റിച്ചെങ്ങാനും പൊട്ടിയാലോ, ഇത് എനിക്ക് നാളെയെങ്കിലും എണീക്കാൻ പറ്റുമോ? അങ്ങനെ എണീക്കാൻ പറ്റായികയൊന്നുമല്ല, പക്ഷേ സൂക്ഷിച്ചില്ലെങ്കിൽ സ്റ്റിച്ച് പൊട്ടി ഇൻഫെക്ഷൻ വല്ലതായിട്ടുണ്ടെങ്കിൽ അതിനേക്കാളും ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഡോക്ടർക്കും ഞാൻ കാരണം വലിയ ബുദ്ധിമുട്ടായല്ലേ, എന്ത് ചെയ്യാനാണ്, എന്നെ ഇവിടെ പിടിച്ചിട്ടിരിക്കുകയല്ലേ. നല്ല ബെസ്റ്റ് അച്ഛനും അമ്മയും, മകനെയും മകളെയും ഇങ്ങനെ ക്രൂരമായിട്ട് ഉപദ്രവിക്കുന്ന ആൾക്കാർ ആദ്യമായിട്ട് കാണുകയാണ് കേട്ടോ എന്ന് പറയുന്നുണ്ട്. മീര മേഡം വിചാരിക്കുന്നത് പോലെ തന്നെ അവരെൻ്റെ അച്ഛനും അമ്മയും ഒന്നുമല്ല, പക്ഷേ ഭാഗ്യശ്രീയുടെ അച്ഛനും അമ്മയാണെന്ന് പറയുന്നുണ്ട്. എന്തൊക്കെയാണ് നിങ്ങളീ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇതപ്പോൾ വേറൊരു ട്വിസ്റ്റ്, ഈ വീട്ടിൽ ട്വിസ്റ്റോട് ട്വിസ്റ്റാണെന്ന് പറയുന്നു. പക്ഷേ നിങ്ങളൊരു കാര്യം ചെയ്യ്, എനിക്കിനി ഒന്നും കേൾക്കണമെന്നില്ല. പിന്നെ ആ പാവം പെൺകുട്ടി ഉണ്ടല്ലോ നിങ്ങളുടെ അനിയത്തി ഭാഗ്യശ്രീ, കുറച്ച് സമയമാണ് അവളോട് സംസാരിച്ചതെങ്കിലും അവളൊരു പാവം കുട്ടിയാണ്, അവളെങ്കിലും രക്ഷപ്പെടുത്താൻ നോക്കൂ. ഞാൻ ഇവിടുന്ന് പോയാൽ എന്തായാലും ഇത് പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യും, അവർക്കുള്ള ശിക്ഷ മേടിച്ചു കൊടുക്കുകയും ചെയ്യും. മാഡം ഒന്നും ചെയ്യണ്ട, ഞാൻ ഞാൻ പോയിട്ട് എല്ലാ കാര്യങ്ങളും തീരുമാനിച്ചോളാം എന്ന് ബലരാമൻ പറയുന്നുണ്ട്. നിങ്ങളെക്കൊണ്ട് സാധിക്കുമോ? എന്നെക്കൊണ്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് അപ്പോഴത്തേന് സുമിത്ര അങ്ങോട്ട് വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ കിടന്നു എന്ന് പറഞ്ഞാൽ മതി, എണീറ്റിട്ടില്ല എന്ന് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ പിന്നീട് അവർക്ക് വേറെ എന്തെങ്കിലും ആവശ്യമുണ്ടാവും, എന്തിനാ അങ്ങനെയൊക്കെ പറയുന്നത്, മീര ഞാൻ പറയുന്നത് അനുസരിക്കുമെന്ന് പറയുന്നു. ആ സമയത്ത് ബലരാമൻ അവിടെ ബോധമില്ലാതെ കിടക്കുന്നത് പോലെ കാണിക്കുന്നുണ്ട്. സുമിത്ര പറയുന്നുണ്ട്, ഇവൻ എണീറ്റില്ലേ, നീ എന്താ ഇവൻ എണീക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കൊല്ലാൻ വല്ല മരുന്നും കൊടുത്തോ? അതിന് സഡേഷൻ കാരണം ഉറങ്ങുന്നതാണ്, ശരിയായിക്കോളെന്ന് പറയുന്നത്. പെട്ടെന്ന് അവനെ എണീപ്പിക്കാനുള്ള വല്ല മരുന്നും കൊടുത്ത് ശരിയാക്കാൻ നോക്കുമെന്ന് പറഞ്ഞിട്ട് പോന്നു. അപ്പോഴത്തേനും മീര പറയുന്നുണ്ട്, എന്നെ ഇവിടെ നിന്ന് വിട്ടയക്കുമെന്ന് പറയുന്നുണ്ട്. നിന്നെ അങ്ങനെ വിട്ട് വയ്ക്കുന്നില്ല, ഇവൻ്റെ കാര്യത്തിൽ തീരുമാനമാവട്ടെ, എന്നിട്ട് നോക്കാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ സുമിത്ര പോയതിന് ശേഷം തന്നെ ബലരാമൻ എണീറ്റിരിക്കുന്നു. നിങ്ങളുടെ അമ്മേനെ കൊണ്ട് ഞാൻ തോറ്റു എന്ന് പറയുന്നുണ്ട്. നിങ്ങളെന്തിനാ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്, എൻ്റെ അനിയത്തിയെയും മാഡത്തിനെയും രക്ഷിക്കണ്ടേ, അതിന് വേണ്ടി തന്നെയാണെന്ന് പറയുന്നുണ്ട്. പിന്നെ ഞാനൊരു നമ്പർ തരാം, അത് നോട്ട് ചെയ്ത് വെച്ചോ, കാരണം എന്തെങ്കിലും ഇവിടെ സംഭവിച്ചാൽ ആ നമ്പറിലേക്ക് ഒന്ന് വിളിച്ചാൽ മതി, അതിന് രക്ഷകനായിട്ട് അവൻ വരുമെന്ന് പറയുന്നു.
ഇതിന് ഞാനിവിടെ നിന്ന് പറ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അവസാനമല്ലേ. മീര ഒരു കാര്യം ചെയ്ത് എഴുതി വെക്കേ, എന്നിട്ടല്ലേ ഇനി സംസാരം. അങ്ങനെ ആ ഒരു പുസ്തകം കൊണ്ട് ആ നമ്പർ എഴുതി വെക്കുന്നുണ്ട്. ഇതെൻ്റെ അനിയൻ്റെ നമ്പറാണ്, പേര് കൃഷ്സാഗർ എന്ന് പറയുന്നു. ഈ കൃഷ് എന്ന് പറയുമ്പോൾ മീര ഒന്ന് ആലോചിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം തന്നെ ഇവിടുന്ന് പുറത്തിറങ്ങിയാലും മീരയെ ഞാൻ ഒരിക്കലും മറക്കില്ല എന്ന് പറയുന്നു. എനിക്ക് വേണ്ടി ഒരുപാട് സഹായം ചെയ്തതല്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മീരയ്ക്കും ഒരു വിഷമം പോലെയൊക്കെ ആവുന്നുണ്ട് ബലരാമൻ അങ്ങനെ പറയുമ്പോൾ. പിന്നീട് കാണിക്കുന്നത് കൺമണിയാട്ടോ. അങ്ങനെ ഷീലേച്ചി പറയുന്നുണ്ട്, മോളെ കൺമണി വന്നിരിക്കുന്നു ആ മണിയനെയും കൊണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെ മണിയനെയും കൊണ്ട് എല്ലാവരും കൂടി അഴി വരുന്നുണ്ട്. അപ്പോൾ കേണൽ സാറിന് ദേഷ്യം കാരണം മണിയനെ തല്ലാനായിട്ട് നോക്കുന്നു. എൻ്റെ കുട്ടിയെ നീ തല്ലിയടാ എന്നൊക്കെ പറഞ്ഞിട്ട് അടിക്കാനായിട്ട് നോക്കുന്നു. അപ്പോൾ സാഹിബ് പറയുന്നുണ്ട്, കേണൽ സാർ ഒന്ന് അടങ്ങി നിൽക്ക്, വേണ്ടതൊക്കെ എല്ലാവരും കൊടുത്തു, ഇനി ഞങ്ങളൊന്നും കൈവച്ചിട്ടേ ഇല്ല, അതിനുപരി തന്നെ ഇവന് നല്ലപോലെ കിട്ടുകയും ചെയ്തു, സാർ ഇതിൽ ഇടപെടണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം തന്നെ കൃഷി കൺമണിയോട് പറയുന്നുണ്ട്, കൺമണി നിനക്ക് ഞാൻ തന്ന വാക്ക് ഞാൻ പാലിച്ചു കഴിഞ്ഞിരിക്കുന്നു, ഇതാ നിൻ്റെ കൺമുന്നിൽ ഇവൻ താലിയും ഉണ്ടെന്ന് പറയുന്നുണ്ട്. നീ എന്നോട് ചെയ്തത് ഇത്ര വലിയ ദ്രോഹമായിരുന്നല്ലേ, നീ ഒരു കാര്യം ചെയ്യ്, ഈ താലി ഒരു താലത്തിലാക്കിയിട്ട് എൻ്റെ കാലിൽ സമർപ്പിച്ചാൽ മാത്രമാണ് ഞാൻ ഇത് സ്വീകരിക്കുകയുള്ളൂ എന്ന് പറയുന്നു. നിൻ്റെ കാല് ഞാൻ പിടിക്കണല്ലേ എന്ന് മണിയൻ തിരിച്ചു പറയുന്നുണ്ട്. പിന്നല്ലാതെ നിനക്കുള്ള ശിക്ഷയാണ്, ഇങ്ങനെ ചെയ്താൽ മാത്രമേ ഞാനിത് സ്വീകരിക്കുകയുള്ളൂ, അത് നിൻ്റെ മാപ്പപേക്ഷയാണെന്ന് പറഞ്ഞ് ഞാൻ സ്വീകരിക്കുകയും ചെയ്യാമെന്ന് പറയുന്നു. അങ്ങനെ ഷീല പോയിട്ടൊരു താലമൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അതിനകത്ത് ആ ഒരു താലി വെച്ചിട്ട് മണിയൻ്റെ അടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മര്യാദയ്ക്ക് വെച്ചോ എന്ന് പറയുന്നുണ്ട്. മണിയനാണെങ്കിൽ കാലിൽ സമർപ്പിക്കുന്നു. അതിനുശേഷം തന്നെ ഞാൻ നിന്നോട് ഒരു തെറ്റും ചെയ്തിട്ടില്ല, പക്ഷേ നീ എന്നെ എത്രമാത്രം ഉപദ്രവിച്ചു, അതിൻ്റെ ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. നിനക്കറിയോ ഈ താലീൻ്റെ പവിത്രത, അതുകൊണ്ടാണ് അത് തിരിച്ചെടുത്ത് തന്നെ എത്തിക്കഴിഞ്ഞത് എന്ന് പറയുന്നു. ആ സമയത്ത് തന്നെ ദേവ് സാർ പറയുന്നുണ്ട്, ഈ പെൺകുട്ടിയെക്കുറിച്ച് നിനക്ക് എന്താടാ അറിയാം, ലോകം കണ്ട ഏറ്റവും വലിയ ഡിസൈനറാണ് ഈ കുട്ടി, ഈ കുട്ടിയുടെ കാല് പിടിച്ചു എന്ന് വെച്ചിട്ട് നിനക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നും പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം തന്നെ എന്നെ ഇങ്ങനെ ചെയ്ത നിനക്ക് ഞാനൊരു ശിക്ഷ വിധിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് മണിയുടെ ചെകിട്ടത്ത് നോക്കി അടിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം തന്നെ വാസുകി പിടിക്കുന്നുണ്ട്. കണ്ടോ, നീ മനസ്സിലാക്കിക്കോ, ആര് നിന്നെ ഉപദ്രവിച്ചാലും വാസുകി നിന്നെ നോക്കും, അതുകൊണ്ടാണ് അവൾ താങ്ങിയതെന്ന് മനസ്സിലായോ, ഭാര്യയുടെ സ്നേഹം നീ മനസ്സിലാക്കിയിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം തന്നെ നമ്മുടെ കരീം സാഹിബാണെങ്കിൽ ഇവനെ ഇനി ഞങ്ങൾക്ക് വിട്ടു തരണമെന്ന് പറഞ്ഞിട്ട് രണ്ട് ആ സ്റ്റാഫുകളുണ്ടല്ലോ അവരുടെ അടുത്ത് കൊടുത്തയക്കുന്നു കേട്ടോ. അതിനുശേഷം തന്നെ എന്തായാലും ദേവ് സാറ് പറയുന്നുണ്ട്, എന്നാൽ താലി ഇപ്പോൾ തന്നെ അവളുടെ കഴുത്തിൽ കെട്ടിക്കൊടുക്കുക കൃഷി എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേന് വാസുകി പറയുന്നുണ്ട്, നാളെയല്ലേ അമ്പലത്തിൽ പൂജ വെച്ചിരിക്കുന്നത്, ദേവിയുടെ മുന്നിൽ വെച്ച് ആ താലികെട്ട് അങ്ങ് നടത്താം. ശീലേശി പറയുന്നുണ്ട്, ചിലപ്പോൾ ദേവിക്ക് അത് കാണാനാവും ആഗ്രഹമെന്ന് പറയുന്നു, അതാ ഈ നിമിത്തങ്ങളെല്ലാം എന്ന് പറയുന്നുണ്ട്. എന്നാൽ പിന്നെ അങ്ങനെ തന്നെ ആവട്ടെ എന്ന് പറയുന്നു. അതിനുശേഷം ആ താലിമാല കൊണ്ട് ദേവ് ദേവ് സാറും അതുപോലെ തന്നെ അവിടുത്തെ കേണൽ സാറും കൂടി പോകണം. എല്ലാവരും നാളെ നേരത്തെ എഴുന്നേക്കണ്ടേ, എല്ലാവരും കിടന്നോളൂ എന്ന് പറയുന്നു. എന്നിട്ട് കൺമണിക്കും കൃഷ്ണനും സന്തോഷമാവുന്നുണ്ട്. അതിന് ശേഷം തന്നെ മണിയനെ അവിടെ തൂക്കിയിട്ടിരിക്കുക കേട്ടോ. അങ്ങനെ മണിയനെ ആ ഒരു ഗുണ്ടകൾ ചേർന്ന് നല്ല പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് തന്നെയാണ് കൊട്ടേഷൻ കൊടുത്ത ആൾ വിളിക്കുന്നു. ആരാടാ നീ വിളിക്കുന്നത് പറഞ്ഞിട്ട് ഫോൺ അവർ സംസാരിക്കുന്നു. ആ സമയത്ത് തന്നെയാണ് മണിയനെ ഞങ്ങൾ പിടിച്ചു വെച്ചിരിക്കുകയാണെന്നും നിന്നെയൊക്കെ തിരഞ്ഞു വരുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മനസ്സിലായി പണി പാളിപ്പോയി എന്ന്. അതിനുശേഷം വീണ്ടും തന്നെ ദേവസാറിനെ എല്ലാവരെയും കാണിക്കുന്നുണ്ട്. കൺമണി പിറ്റേ ദിവസം കൺമണിയുടെ വിവാഹമാണ്. എല്ലാവരും റെഡിയായിട്ട് ഒരുങ്ങി ഇറങ്ങാനായിട്ട് നിൽക്കുന്നു. ദേവ് സാർ പറയുന്നുണ്ട്, ഇതെന്താടാ ഈ മുടി ഇങ്ങനെ നല്ല രീതിക്കൊന്ന് ഒരുങ്ങെന്ന് പറയുന്നു. ഇതൊക്കെ ഇപ്പോഴത്തെ ഫ്രീക്കല്ലേ എന്ന് പറയുന്നു. ആ ഞങ്ങളുടെ കാലത്ത് ഇതൊന്നുമില്ല എന്ന് പറയുന്നു. ഓൾഡ് is gold എന്ന് പറഞ്ഞിട്ട് അവർ സംസാരിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് കൺമണി ഒരുക്കിക്കൊണ്ട് ശീലിച്ച് വരുന്നുണ്ട് കേട്ടോ. എന്തായാലും സുന്ദരിയായിട്ടുണ്ടല്ലോ, ഇന്ന് നിങ്ങളുടെ കല്യാണമല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് തന്നെ എല്ലാവർക്കും സന്തോഷമാവുന്നവന്മാരാണ് ഇവർ മൂന്ന് പേരും. ഇനി നമ്മളെന്താ അഭിപ്രായം പറയാനാണ്, നമുക്ക് ചെല്ലാം. അപ്പോഴത്തേനും കൺമണി പറയുന്നുണ്ട്, ഇങ്ങനെ നടന്നാൽ സാഗർ സാറിൻ്റെ വീട്ടിലറിഞ്ഞ പ്രശ്നമാവില്ലേ, അവർ കല്യാണം ഉറപ്പിച്ച് വെച്ചതല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് ഞങ്ങൾ അർച്ചന പോലെ ചെയ്യുന്നതെന്നുള്ളൂ, ആ പൊട്ടിയ താലി കെട്ടുന്നു എന്ന് മാത്രമല്ലേ ഉള്ളൂ. എന്തായാലും ലോകത്ത് മൂന്ന് തവണ വിവാഹം കഴിക്കാൻ പോകുന്ന ആൾക്കാർ നിങ്ങളാണ്, ഭാഗ്യം ചെയ്തവരാണെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് സുമിത്രയും അതുപോലെ തന്നെ ഭാഗ്യശ്രീ കാണിക്കുന്നുണ്ട്, കണ്ടോ നിൻ്റെ ഏട്ടനെ നിന്നെയും കൊണ്ട് ഞാൻ ശരിയാക്കുമെന്ന് പറയുന്നുണ്ട്. അവനെ ഇനി ഞാൻ വളർത്തി വലുതാക്കി എന്തിനാന്ന് നിനക്ക് മനസ്സിലായോ, പ്രതികാരം തീർക്കാനാണ്. ഇപ്പം അവൻ സാഗറിൻ്റെ സ്വന്തം ആളായി, ഇപ്പം കണ്ടില്ലേ, ഇനി അങ്ങനെ വിടാനൊന്നും ഞാൻ പോണില്ല എന്ന് പറയുന്നു. ആ സമയത്ത് ആ ഗുണ്ട വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്, മാഡം പണി ചെറുതായിട്ടൊന്ന് പാളിപ്പോയി, മണിയനെ കൃഷി പിടിച്ചു ആ താലി പൊട്ടിച്ച കേസിലെന്ന് പറയുന്നുണ്ട്. ആകെ പ്രശ്നമായി. ഞാൻ വിളിച്ചപ്പോൾ അവിടുത്തെ ഗുണ്ടകളാണ് ഫോൺ എടുത്തത്, മണിയനെ പിടിച്ചു വെച്ചിരിക്കുകയാണ്, ഇനി ആകെ പ്രശ്നമാവും, നോക്കണം മാഡം എന്ന് പറയുന്നുണ്ട്. ഞാൻ നോക്കിക്കോളാം, താൻ വിഷമിക്കണ്ടെന്ന് പറയുന്നു. ആ സമയത്ത് ഭാഗ്യശ്രീക്ക് നല്ല സന്തോഷമായി. കണ്ടോ, ദൈവം പിന്നെ പിന്നെയാണ് ഇപ്പോൾ അപ്പം തന്നെ അടിക്കുന്നുണ്ട്. ഇപ്പോൾ പാടത്ത് പണിയും വരമ്പത്ത് കൂലി എന്ന് പറഞ്ഞ പോലെയാണ് നിങ്ങൾക്കുള്ള ശിക്ഷ കിട്ടും. എന്നെ എൻ്റെ ഏട്ടനെയും കരയിച്ച നിങ്ങൾക്ക് ശിക്ഷ തിരിച്ചടിക്കാൻ തുടങ്ങിയിരിക്കുകയാണെന്ന് പറയുന്നുണ്ട് കേട്ടോ ഭാഗ്യശ്രീ. ഇത്രയും കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് വിശേഷം കഴിയുന്നു.